സീതാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് സീതാരാമ അനുസ്മരണവും സംഗീത സദസ്സും ജൂലൈ ഇരുപത്തൊന്നിന് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അധികൃതർ അറിയിച്ചു.
ജൂലൈ ഇരുപത്തൊന്ന് ഞായറാഴ്ച തൃപ്രയാർ അമ്പലനടയിലുള്ള രാധാകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ എട്ടിന് പഴങ്ങാപ്പറമ്പ് മന സൗരവ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ദേവീപൂജയായ സീതാക്ഷേത്ര പൂജ നടക്കും. മുനിശ്രീ പരമസാരബിന്ദുവും അംബുജാക്ഷിയും ചേർന്ന് ജ്ഞാനദീപ പ്രജ്വലനവും ഉദ്ഘാടനവും നടത്തും. തുടർന്ന് സീതാസ്മൃതിലയം ഗായക സംഘത്തിന്റെ പ്രാർത്ഥനയും പ്രഭാഷണങ്ങളും നടക്കും. മുനിശ്രീ പരമസാരബിന്ദു ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. വിനോദ് വളപ്പിൽ സ്വാഗതം അർപ്പിച്ച് സംസാരിക്കും. ചടങ്ങിൽ മറ്റ് വിശിഷ്ട വ്യക്തികളും പ്രഭാഷണങ്ങൾ നടത്തുമെന്നും തൃപ്രയാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വിനോദ് വളപ്പിൽ, രവീന്ദ്രൻ അനശ്വരം, മുനിശ്രീ പരമസാരബിന്ദു തുടങ്ങിയവർ അറിയിച്ചു.
പിന്നെ ഈ കൊല്ലം തോറും നടത്തുന്ന പരിപാടിയാണ്. എല്ലാ കൊല്ലം നടത്തുന്ന പരിപാടിയാണ്. അത് ഈ പറയുന്ന മാസിൽ തുടക്കത്തിലും അവസാനത്തിലുമായിട്ട് രണ്ട് ദിവസമാണ് ചെയ്യുക. തുടക്കം തന്നെ ഞായറാഴ്ചയാണ് ഒഴിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടത്തുന്നു. അത് അവസാനിപ്പിക്കുന്നത് മുപ്പത്തൊന്നാം തീയതി, മുപ്പത്തിരണ്ടാം തീയതി ആയിട്ട് അവസാനിപ്പിക്കും.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.